ഇസ്രായേലിനെ തൊട്ടതിന് പകരം വീട്ടി അമേരിക്ക. ഹൂതികളുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ തകർത്ത് അമേരിക്കൻ വ്യോമാക്രമണം. യമനിലെ ഹൂതികളുടെ പ്രധാനപ്പെട്ട കമാൻഡ് സെന്ററും കൺട്രോൾ സെന്ററുമാണ് കനത്ത വ്യോമാക്രമണത്തിലൂടെ കഴിഞ്ഞ ദിവസം അമേരിക്കൻ സേന തകർത്തത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചിരുന്നു ഹൂതികൾ. പ്രത്യേകിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ലക്ഷ്യമിട്ടായിരുന്നു ബാലിസ്റ്റിക് പ്രയോഗമെന്ന് പിന്നീട് ഹൂതികൾ തന്നെ പറഞ്ഞു. ടെൽ അവീവിലേക്ക് ആയിരുന്നു ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചത്. ബാലിസ്റ്റിക് മിസൈലിന്റെ വരവ് മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് വൻ സൈറനുകളാണ് ടെൽ അവീവിലും മധ്യ ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങളിലും മുഴങ്ങിയത്. എന്നാൽ ടെൽ അവീവിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം ആ ബാലിസ്റ്റിക് മിസൈലിനെ തകർത്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇന്റർസെപ്റ്റർ ഉപയോഗിച്ചാണ് ബാലിസ്റ്റിക് മിസൈലിനെ ആകാശത്ത് വെച്ച് തന്നെ തകർത്തത്. എന്നാൽ ആ മിസൈലിന്റെ അവശിഷ്ടങ്ങൾ പലതും ടെൽ അവീവിന് സമീപ പ്രദേശങ്ങളിൽ പതിച്ചു. ആ അവശിഷ്ടങ്ങൾ കൊണ്ടുള്ള പരിക്കേറ്റ ചിലരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായുള്ള വിവരങ്ങളും വരുന്നു. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തന്നെ വ്യക്തമാക്കുന്നത്. ഈ ആക്രമണം നടന്നതിന് പിന്നാലെയാണ് ഹൂതികൾക്ക് നേരെ അമേരിക്കൻ വ്യോമസേനയുടെ വമ്പൻ വ്യോമാക്രമണം ഉണ്ടായത്. യമനിനകത്തുള്ള ഹൂതികളുടെ പ്രധാനപ്പെട്ട കമാൻഡ് സെന്ററും കൺട്രോൾ സെന്ററും ആ രണ്ട് കേന്ദ്രങ്ങളുമാണ് വ്യോമാക്രമണത്തിലൂടെ തകർത്തത്. വലിയ വ്യോമാക്രമണം, വൻ സ്ഫോടനങ്ങളുണ്ടായി, തീഗോളങ്ങൾ ആകാശമുട്ടുയർന്നു, വലിയ തരത്തിലുള്ള സ്ഫോടനങ്ങളുടെ ശബ്ദങ്ങൾ കേട്ടു എന്ന് പ്രദേശവാസികൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഏദൻ കടലിടുക്കിലൂടെയും ചെങ്കടലിലൂടെയും കടന്നുപോകുന്ന ചരക്കു കപ്പലുകളെ ആക്രമിക്കാനാണ് പ്രധാനമായും ഹൂതികൾ ഈ കൺട്രോൾ സെന്റർ ഉപയോഗിച്ചിരുന്നത്. ഹൂതികളുടെ ആക്രമണം മുഴുവൻ കോർഡിനേറ്റ് ചെയ്തിരുന്നതും ആ ആക്രമണങ്ങൾക്ക് കൃത്യമായ ദിശ നൽകിയിരുന്നതും കമാൻഡ് കൺട്രോൾ സെന്ററുകളുടെ സെന്ററുകളുടെ പ്രവർത്തനം മൂലമാണ്. അപ്പോൾ ഹൂതികളുടെ ആക്രമണത്തിന്റെ കുന്തമുന ഒടിക്കുന്നതിന് വേണ്ടിയാണ് ഹൂതികളുടെ കമാൻഡ് കൺട്രോൾ സെന്ററിലേക്ക് അമേരിക്കൻ വ്യോമസേനയുടെ ആക്രമണമുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതലാണ് ചെങ്കടലിലൂടെയും അതുപോലെ തന്നെ ഏദൻ കടലിടുക്കിലൂടെയും കടന്നു പോകുന്ന ചരക്കു കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചു തുടങ്ങിയത്. പ്രത്യേകിച്ച് ഇസ്രായേലുമായി ബന്ധമുള്ള രാജ്യങ്ങളുടെ കപ്പലുകൾ, ഇസ്രായേൽ കപ്പലുകൾ, ഇസ്രായേലുമായി വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചരക്കു കപ്പലുകൾ, ഇവയൊക്കെയാണ് പ്രധാനമായും ആക്രമിച്ച് മുക്കിയിരുന്നത്. ഇതിനെതിരെ വലിയ പ്രതിഷേധം യൂറോപ്പിൽ നിന്ന് ഉണ്ടായി. ഏഷ്യയും യൂറോപ്പിനും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ചരക്ക് ഗതാഗത പാതയാണ് ചെങ്കടലും അതുപോലെ തന്നെ ഏദൻ കടലിടുക്കും. ഈ പ്രദേശങ്ങളിലൂടെയുള്ള ചരക്ക് ഗതാഗതത്തിനെ സാരമായി തന്നെ ഹൂതികളുടെ ആക്രമണം ബാധിച്ചു. ഇതിനെതിരെ ഹൂതികളെ നിലയ്ക്ക് നിർത്തുന്നതിന് വേണ്ടി അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിലുള്ള പത്തോളം രാജ്യങ്ങൾ ചേർന്ന സംയുക്ത സൈനിക സഖ്യത്തെ രൂപീകരിച്ചു. ആ സഖ്യം ശക്തമായി ഇടപെട്ടിട്ടും ഹൂതികളുടെ ആക്രമണത്തെ പൂർണ്ണമായും ചെറുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അതിന് പിന്നാലെ അമേരിക്കയുടെ തന്നെ പല ഷിപ്പുകളെയും ഹൂതികൾ ലക്ഷ്യമിട്ടു എന്നുള്ളതും കഴിഞ്ഞത് കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന സംഭവമാണ്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതിന് പിന്നാലെ തന്നെ അമേരിക്ക ഹൂതികൾക്ക് നേരെ യമനിലേക്ക് വമ്പൻ ആക്രമണം നടത്തിയിരുന്നു. ബ്രിട്ടന്റെ കൂടി സൈനിക സഹായത്തോടു കൂടിയായിരുന്നു അമേരിക്കയുടെ ഈ ആക്രമണം. അന്ന് മൂന്നിടത്താണ് അമേരിക്കൻ വ്യോമസേന ബോംബിട്ടത്. ഹൂതികളുടെ പ്രധാനപ്പെട്ട ആയുധ സംഭരണശാലകളും ബേസ് ക്യാമ്പുകളും അന്ന് ആക്രമിക്കപ്പെട്ടു. അതിന് പിന്നാലെ നടക്കുന്ന ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് യമനിലേക്ക് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി അമേരിക്കൻ സേന നടത്തിയത്. ഹൂതികളുടെ കമാൻഡ് സെന്ററും കൺട്രോൾ സെന്ററും തകർത്തു. വൻ തീപിടുത്തമുണ്ടായി, വൻ സ്ഫോടനമുണ്ടായി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ ഹൂതികൾ പ്രയോഗിച്ചതിന് പിന്നാലെയായിരുന്നു അമേരിക്കയുടെ ആക്രമണം. അതേസമയം ഹൂതികൾക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേലും വ്യക്തമാക്കി. തങ്ങളുടെ പ്രധാനമന്ത്രിയെ ലക്ഷ്യം വെച്ച് ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ച ഹൂതികൾക്കെതിരെ യാതൊരു തരത്തിലുള്ള ദയാദാക്ഷിണ്യം ഉണ്ടാകില്ലെന്നാണ് ഇപ്പോൾ I D എഫിന്റെ വക്താവ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൂതികളെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള വൻ പടയൊരുക്കം നടക്കുകയാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന്. എന്തായാലും ഹൂതികൾക്ക് നേരെ അതിശക്തമായ തിരിച്ചടി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം ബാലിസ്റ്റിക് മിസൈൽ മാത്രമല്ല, രാവിലെ ഒരു ഡ്രോൺ കൂടി ഇസ്രായേലിന് നേരെ ഹൂതികൾ പ്രയോഗിച്ചിരുന്നു. എന്നാൽ ഡ്രോണ് ഇസ്രായേലിന്റെ വ്യോമപാത എത്തുന്നതിന് മുൻപ് തന്നെ ഇന്റർസെപ്റ്ററുകൾ തകർത്തു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിന് പിന്നാലെയാണ് ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം ഇത് ഏഴാം തവണയാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കുന്നത്. നിരന്തരം ഹൂതികൾ ഡ്രോണാക്രമണം നടത്തുമെങ്കിലും സാധാരണയായി ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നത് അപൂർവമാണ്. അതേസമയം കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ ഹൂതികൾ ലക്ഷ്യമിട്ടത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ടെല്ലവീവിലെ ഓഫീസായിരുന്നു. ആ ഓഫീസിനെ ലക്ഷ്യമിട്ടായിരുന്നു ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചത്. എന്നാൽ ഇന്റർസെപ്റ്ററുകൾ, അയൺഡോം സംവിധാനമൊക്കെ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും സൈറണുകൾ മുഴങ്ങുകയും ചെയ്തതോടെ വിഷയം പാളുകയായിരുന്നു. എന്നാൽ ഈ മിസൈൽ അലാറം കേൾക്കുന്ന സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹു കോടതി മുറിയിൽ വിചാരണ നേരിടുകയായിരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഭൂഗർഭ തുരങ്കത്തിലാണ് കോടതി മുറി സജ്ജീകരിച്ചിട്ടുള്ളത്. അതീവ സുരക്ഷാ സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏത് സ്ഫോടനങ്ങളെയും മറികടക്കാൻ കഴിവുള്ള കവചിത കൂടുകളിലാണ് ഈ കോടതി മുറികൾ സജ്ജീകരിച്ചിട്ടുള്ളത് എന്ന വിവരം കൂടി പുറത്തു വരുന്നു. അപായ സൈറൺ മുഴങ്ങിയിട്ടും വിചാരണയ്ക്ക് യാതൊരുവിധ തടസ്സവും ഉണ്ടാകാതെ വിചാരണ മുന്നോട്ട് പോയി എന്ന് തന്നെയാണ് ഇസ്രായേലിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഏത് നിമിഷവും ഇസ്രായേൽ ഒരു തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ് എന്ന വാർത്തകളും പുറത്തു വരുന്നു. ആ തിരിച്ചടിക്ക് മുന്നോടിയായാണ് ഹൂതികൾക്ക് നേരെ യമനിലേക്ക് അമേരിക്ക ആദ്യ ആക്രമണം നടത്തിയത്. തുടരാക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം ആ ബാലിസ്റ്റിക് മിസൈലിനെ തകർത്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇന്റർസെപ്റ്റ് ഇന്റർസെപ്റ്റർ ഉപയോഗിച്ചാണ് ബാലിസ്റ്റിക് മിസൈലിനെ ആകാശത്ത് വെച്ച് തന്നെ തകർത്തത്. എന്നാൽ ആ മിസൈലിന്റെ അവശിഷ്ടങ്ങൾ പലതും ടെല്ലവീവിന് സമീപ പ്രദേശങ്ങളിൽ പതിച്ചു. ആ അവശിഷ്ടങ്ങൾ കൊണ്ടുള്ള പരിക്കേറ്റ ചിലരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായുള്ള വിവരങ്ങളും വരുന്നു. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തന്നെ വ്യക്തമാക്കുന്നത്. ഈ ആക്രമണം നടന്നതിന് പിന്നാലെയാണ് ഹൂതികൾക്ക് നേരെ അമേരിക്കൻ വ്യോമസേനയുടെ വമ്പൻ വ്യോമാക്രമണം ഉണ്ടായത്. യമനിനകത്തുള്ള ഹൂതികളുടെ പ്രധാനപ്പെട്ട കമാൻഡ് സെന്ററും കൺട്രോൾ സെന്ററും ആ രണ്ട് കേന്ദ്രങ്ങളുമാണ് വ്യോമാക്രമണത്തിലൂടെ തകർത്തത്. വലിയ വ്യോമാക്രമണം, വൻ സ്ഫോടനങ്ങളുണ്ടായി, തീഗോളങ്ങൾ ആകാശമുട്ടുയർന്നു, വലിയ തരത്തിലുള്ള സ്ഫോടനങ്ങളുടെ ശബ്ദങ്ങൾ കേട്ടു എന്ന് പ്രദേശവാസികൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഏദൻ കടലിടുക്കിലൂടെയും ചെങ്കടലിലൂടെയും കടന്നുപോകുന്ന ചരക്കു കപ്പലുകളെ ആക്രമിക്കാനാണ് പ്രധാനമായും ഹൂതികൾ ഈ കൺട്രോൾ സെന്റർ ഉപയോഗിച്ചിരുന്നത്. ഹൂതികളുടെ ആക്രമണം മുഴുവൻ കോർഡിനേറ്റ് ചെയ്തിരുന്നതും ആ ആക്രമണങ്ങൾക്ക് കൃത്യമായ ദിശ നൽകിയിരുന്നതും കമാൻഡ് കൺട്രോൾ സെന്ററുകളുടെ സെന്ററുകളുടെ പ്രവർത്തനം മൂലമാണ്. അപ്പോൾ ഹൂതികളുടെ ആക്രമണത്തിന്റെ കുന്തമുന ഒടിക്കുന്നതിന് വേണ്ടിയാണ് ഹൂതികളുടെ കമാൻഡ് കൺട്രോൾ സെന്ററിലേക്ക് അമേരിക്കൻ വ്യോമസേനയുടെ ആക്രമണമുണ്ടായത്.